അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ടവരെ, എന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? അൽഹംദുലില്ലാ, ഞാനും സുഖമായിരിക്കുന്നു. ഇന്ന് നമ്മൾ പറയുന്ന വിഷയം ഒരുപാട് ആളുകൾ പ്രയാസപ്പെടുന്ന ഒരു വിഷയത്തിനെ കുറിച്ചിട്ടാണ്. നമുക്കറിയാം, പലിശ എന്ന ഇടപാട് അള്ളാഹുവിൻ്റെ അടുക്കൽ എത്രമാത്രം കുറ്റമുള്ള ഒരു കാര്യമാണെന്നുള്ളത്, അതുപോലെ തന്നെ ഒരുപാട് ശിക്ഷിക്കപ്പെടുന്നതുമായ ഒന്നാണ്. ഇന്ന് നമ്മളിൽ പല ആളുകളും സാഹചര്യങ്ങൾ മൂലം പലിശയ്ക്ക് അടിമപ്പെടുന്നുണ്ട്. സാമ്പത്തികമില്ലാത്തത് കൊണ്ടും അവരുടെ സാഹചര്യം കൊണ്ടും അവരുടെ ആവശ്യത്തിന് വേണ്ടി ഇങ്ങനൊരു ഇങ്ങനൊരു കാര്യത്തിന് അവർ പോവുകയാണ്. ഇന്ന് ഞാനീ പറയുന്നത് അസ്മാൽ ഹുസ്നയിലെ ഒരു ഇസ്മിനെ കുറിച്ചിട്ടാണ്. ഈ ഒരു ഇസ്മ ഒരുപാട് ശ്രേഷ്ഠതകളും അതുപോലെ തന്നെ സവിശേഷതകളുമുള്ള ഒന്നാണ്. ഇന്ന് ലോൺ എടുക്കുന്നതിലൂടെ ഒരുപാട് ആളുകൾക്ക് മനസ്സമാധാനം വരെ നഷ്ടപ്പെടുന്നുണ്ട്, അവരുടെ ഉറക്കം നഷ്ടപ്പെടുന്നുണ്ട്, അതുപോലെ ഒരുപാട് ടെൻഷൻസ് അനുഭവിക്കുകയാണ്. അതുകൊണ്ട് ഇന്ന് മുതൽ ഈ ഒരു dikr നമ്മൾ ചൊല്ലി നോക്കുക. അള്ളാഹു പലിശയിൽ നിന്നെല്ലാം എല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ, ആമീൻ. ഈ ഒരു dikr ചൊല്ലുന്നതിലൂടെ പലിശയിൽ നിന്നുള്ളൊരു മോചനം, അതുപോലെ നല്ലൊരു ജീവിതമാർഗവും അള്ളാഹു നമുക്ക് കാണിച്ചു തരുന്നതാണ്. അള്ളാഹുവിൻ്റെ ഏറ്റവും ശ്രേഷ്ഠത നിറഞ്ഞ ആ ഒരു ഇസ്മാണ് yaa barr. yaa barr എന്ന അസ്മാൽ ഹുസ്നയിലെ ഈ ഒരു ഇസ്മ ഗുണം ചെയ്യുന്നവനെ എന്നാണ് അർത്ഥം വരുന്നത്. ഈ ഒരു ഇസ്മ നമ്മൾ എല്ലാ ദിവസവും എഴുന്നൂറ് തവണ വീതം നമ്മൾ ചൊല്ലുക. എന്നിട്ട് അള്ളാഹുവിനോട് ആത്മാർത്ഥമായി തൗബ ചെയ്യുക. അള്ളാഹുവെ, പലിശയിൽ നിന്ന് മുക്തമായൊരു ജീവിതം നമുക്ക് തരണേ എന്ന് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. നല്ല ഈമാനോടുകൂടി ആത്മാർത്ഥമായി ചെല്ലുക. ഇൻഷാ അള്ളാഹ് അള്ളാഹു നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുന്നതാണ്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്യുക. ഇതുപോലുള്ള നല്ല അറിവുമായി അടുത്ത വീഡിയോയിൽ വരുന്നതാണ് ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും.